ഞാൻ മദ്രാസിൽ കൂടെ ചാൻസ് അന്വേഷിച്ച് നടത്തുന്നത് ഭരതേട്ടനെ കണ്ടു. അപ്പോൾ ഭരതേട്ടൻ്റെ അവിടെ ചെന്നപ്പോൾ ഭരതേട്ടൻ പറഞ്ഞു, ചിലമ്പെന്ന് പറഞ്ഞൊരു പടം ഞാൻ പ്ലാൻ ചെയ്യുകയാണ്, അപ്പോൾ അതിൽ റഹ്മാനാണ് ഹീറോ. അപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ അതിലൊരു വേഷം നമുക്കുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. എൻ്റെ വില്ലൻ കരാട്ടെ അറിയാവുന്ന ജയൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു, കാരണം റഹ്മാൻ്റെ വലിയൊരു ഫാനാണ് ഞാൻ. എൻ്റെ ആദ്യത്തെ പടം റഹ്മാൻ്റെ കൂടെയാണ്. Rahman villain, sorry Rahman hero, ഞാൻ വില്ലൻ.
പറഞ്ഞത് കറക്റ്റാ, നിനക്ക് ഞാൻ വില്ലനാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ബ്ലാക്ക് എന്ന് പറഞ്ഞൊരു പടം ചെയ്യാൻ പറ്റി. പക്ഷേ അതിനുശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം ഈ പടം ഞങ്ങൾ ചെയ്യാൻ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് എൻ്റെ എല്ലാ പിന്നണി നിൽക്കുന്ന പ്രൊഡ്യൂസേഴ്സിനും അതുപോലെ ഡയറക്ടർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. ഈ പടം സൂപ്പർ ഹിറ്റാവും. റഹ്മാൻ്റെ വലിയൊരു ചേഞ്ച് ആൻഡ് ട്രെൻഡ് സെറ്റർ ആയിരിക്കും cinema. Thank you so much
നമുക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും. ഡെഫിനറ്റ്ലി
ബ്യൂട്ടിഫുൾ മൂമെന്റ്, ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂമെന്റ്സിന് നമുക്ക് ഇന്നിവിടെ സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു. സോ ഓണത്തിന് ലുലുവില്.
ബാബുച്ചേട്ടൻ ഒരു പാട്ടായിരുന്നു. റെഡിയല്ലേ ബാബുച്ചേട്ടാ?
ഇത്രയും വൈകിയ നേരം ഞാൻ പാടുന്നവർക്കും കല്ലിനും ഉണ്ടാവും സൗരഭ്യം എന്ന് പറഞ്ഞാൽ ചെറിയൊരു വാസന മാത്രമേ ഉള്ളൂ. ക്ഷമിക്കണം, തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കണം. മറ്റേ ഗോരിത്തര ഗാവുക.
ഹിന്ദിയാണ്. ഓക്കെ അല്ലേ?